ക്യാൻസർ രോഗബാധിതരായവർക്ക് ആശ്വാസത്തിന്റെ കാരുണ്യ സ്പർശമായി ചെമ്മാട് പള്ളിപ്പടിയിൽ പ്രവർത്തിച്ചു വരുന്ന കരുണ ക്യാൻസർ ഹോസ്പിറ്റൽ ആൻഡ് ഡയാലിസിസ് research centre കൂടുതൽ സജ്ജീകരണങ്ങൾ ഉൾപ്പെടുത്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി പ്രവർത്തന സജ്ജമാക്കി. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പ്രഖ്യാപനം കേരള നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മെയ് 5 ഞായറാഴ്ച രാവിലെ 9.30-ന് നിർവഹിക്കും. ജനറൽ സർജറി വിഭാഗത്തിനായി അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഖുറാൻ വിവർത്തകനുമായ സി കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ അധ്യക്ഷത വഹിക്കും. ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളിൽ മികച്ച സേവനമനുഷ്ഠിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണം മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് നിർവഹിക്കും. വിപുലമായ സൗകര്യത്തോടെ നവീകരിച്ച pharmacy Malabar gold chairman M P Ahmed ഉദ്ഘാടനം ചെയ്യും. ജനറൽ തിയേറ്റർ സി മായൻകുട്ടി സാഹിബും രോഗികൾക്കും പരിചാരകർക്കും വേണ്ടി തയ്യാറാക്കിയ ക്യാന്റീൻ നിയാസ് പുളിക്കകത്തും ഉദ്ഘാടനം ചെയ്യും. ക്യാൻസർ രോഗ ബോധവൽക്കരണത്തിനായി തയ്യാറാക്കിയ ബുക്ക്ലെറ്റ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി പ്രകാശനം ചെയ്യും. ക്യാൻസർ രോഗ ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ പി വി ഗംഗാധരൻ, ഡോക്ടർ കണ്ണിയൻ മുഹമ്മദ് കുട്ടി, ഡോക്ടർ സലീം തുടങ്ങിയവർ നേതൃത്വം നൽകും. ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam, doctor Ali Ajman, Chokli Abdussalam Haji, P K Anwar നഹ, മജീദ് തായി പറമ്പിൽ തുടങ്ങിയവർ അതിഥികളായി പങ്കെടുക്കും. വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് P M Shahul Hameed, doctor M V Saithalavi, Basheer Kadengal, Rahmathulla M T, Mujeeb Ottumal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് ആദ്യമായിട്ട് മലപ്പുറം ജില്ലയിൽ 1993-ൽ മഞ്ചേരിയിൽ തുടങ്ങുകയും 1998-ൽ നമ്മുടെ ചെമ്മാട് രണ്ടാമത്തെ യൂണിറ്റായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ ആദ്യ തുടക്കം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ആയിരുന്നു കരുണ ക്യാൻസർ ഹോസ്പിറ്റലിന്റെ. അത് പാലിയേറ്റീവ് സംവിധാനം പോരാ, നേരത്തെ രോഗം കണ്ടുപിടിക്കുകയും രോഗികൾക്ക് ചികിത്സ കൊടുക്കുകയും വേണമെന്നുള്ള ആഗ്രഹത്താലാണ് 2009-ൽ പള്ളിപ്പടിയിൽ സ്ഥലം വാങ്ങുകയും 2013-ൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഐപിയോടക്കം തുടങ്ങുകയും ചെയ്തു. അവിടെ നിന്നാണ് നമ്മൾ ചിന്തിച്ചത് 2008-ൽ ആദ്യമായിട്ട് മലപ്പുറം ജില്ലയിൽ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങി അൽമാസ് ഹോസ്പിറ്റൽ. അപ്പോൾ നമ്മൾ ചെമ്മാട് ഭാഗത്ത് ധാരാളം ഡയാലിസിസ് പേഷ്യൻ്റ് ഉള്ളത് കൊണ്ട് 2018-ൽ നമ്മൾ കിഡ്നി രോഗികൾക്കുള്ള ഡയാലിസിസ് യൂണിറ്റ് 30 മെഷീൻ അടക്കം ചെയ്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്.
CTV news, Tirurangadi.